പ്രസവിച്ച ഉടനെയുള്ള കുളി നിർബന്ധമാണെന്ന് ഫിഖ്ഹിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സഹോദരിമാരിൽ ഭൂരിപക്ഷത്തിനും ആ വിഷയം ഇന്നും അറിയില്ല എന്നതാണ്. സാധാരണ അവർ മനസ്സിലാക്കിയത് മെൻസസ് അഥവാ ഹൈലുണ്ടായാൽ, പ്രസവരക്തം അഥവാ നിഫാസ് ഉണ്ടായാൽ മാത്രമേ കുളി നിർബന്ധമുള്ളൂ എന്നാണ്. അത് ശരിയല്ല. പ്രസവിച്ച ഉടനെയുള്ളൊരു കുളി നിർബന്ധ ഘട്ടത്തിലുള്ളതാണ്, അത് കുളിച്ചിരിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര സഹോദരിമാർ അങ്ങനെ കുളിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാർ വീട്ടിലേക്കൊന്ന് വിളിച്ചന്വേഷിക്കുകയാണെങ്കിൽ എത്ര പേർ അങ്ങനെ കുളിക്കാറുണ്ട് എന്ന് അറിയില്ല. നിങ്ങൾ ചോദിച്ചു നോക്കൂ, കുളിച്ചിട്ടുണ്ടാവില്ല. കാരണം ഏറ്റവും നിർബന്ധമുള്ള കുളിയാണ് അത്, സാധാരണ ഒരു കുളിയല്ല. നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ കുളിക്കണം ആ കുളി. പ്രസവത്തിൻ്റെ ഉടനെയുള്ള കുളി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി കുളിച്ചെങ്കിലേ ആ കുളി സ്വീകാര്യമാകുന്നുള്ളൂ. ആ കുളി നിങ്ങളുടെ ഭാര്യമാരോ നിങ്ങളുടെ സഹോദരിമാരോ നിങ്ങളെ മറ്റുള്ള കുടുംബത്തിലെ സ്ത്രീകളോ കുളിച്ചിരുന്നോ ഒന്ന് ചോദിച്ചു നോക്കുന്നത് വളരെ നല്ലതാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്, മുഴുവൻ ഗ്രന്ഥങ്ങളിലും അത് കാണാം. നമ്മളൊക്കെ തന്നെ മൂന്നാം ക്ലാസ് മുതലുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നോക്കിയാലും കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ 6 എണ്ണം എണ്ണിയതിൽ 4-ാം സ്ഥാനത്തുണ്ടാവുക മിക്കവാറും പ്രസവിച്ച ഉടനെയുള്ള കുളി എന്നായിരുന്നു. പ്രസവം അത് കുളിയുടെ കാരണമാണ്. രണ്ട് കുട്ടികളെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, രണ്ട് കുട്ടി ഒരാൾക്കുണ്ട്, ഇരട്ട കുട്ടികളാണ്. എന്നാൽ ആദ്യത്തെ കുട്ടി പുറത്ത് വന്നതോടുകൂടി തന്നെ രണ്ടാമത്തെ കുട്ടി വരണമെങ്കിൽ കുറേ സമയം എടുക്കുമെന്ന് ഡോക്ടർമാർ വിധി പറഞ്ഞാൽ ആ സമയത്ത് ഒന്നാമത്തെ കുട്ടി പൂർണ്ണമായി പുറത്തു വന്നതോടുകൂടി കുളി നിർബന്ധമായി. അങ്ങനെ പുറത്തു വന്നാൽ പിന്നെ അവളൊരു കുളി കുളിക്കണം. ആ കുളിച്ച് കഴിഞ്ഞ ശേഷം കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കുട്ടി വരുന്നത്. രണ്ടാമത്തെ കുട്ടി വന്നാൽ പിന്നെ ഒരു കുളി കൂടി നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കൽ നിർബന്ധം തന്നെയാണ്. ഉടനെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞ ഉടനെ ഒന്ന് എണീക്കാനാവുന്ന ഒരു സമയമുണ്ടല്ലോ. തുടക്കത്തിലുള്ള കുറേ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കേണ്ടി വരും. അതെല്ലാം കഴിഞ്ഞ ഉടനെ ഒന്ന് നിവർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ഏതാനും ഒരു അര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം, അത് കഴിഞ്ഞാൽ ഒന്ന് കുളിക്കുക എന്നുള്ളത് നിർബന്ധ ഘട്ടത്തിൽപ്പെട്ടതാണ്, നിർബന്ധമായ കുളിയാണ്. നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ അത് കുളിക്കുകയും വേണം. ഇത് നനവോടുകൂടി കുട്ടി വന്നാലും നനവില്ലാതെ പ്രസവിച്ചാലും രണ്ട് രൂപത്തിലാണെങ്കിലും കുളി നിർബന്ധമാണ്, അതിൽ മാറ്റം ഇല്ല. ഇനി അവിടെ മറ്റൊരു സംശയം ഒരു പക്ഷേ ഉണ്ടായേക്കാം. പല ആളുകളും ഇത് വിളിച്ചു ചോദിക്കുകയും ഇത്തരമൊരു വിഷയങ്ങൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇത്തരമൊരു ക്ലാസ് എടുക്കാനുള്ള കാരണം.
അവിടെ മറ്റൊരു സംശയമുള്ളത്, പ്രസവിക്കാനായ കുട്ടിയല്ല, അഥവാ പ്രായം തികഞ്ഞ 10 മാസം പൂർണ്ണമായ കുട്ടിയല്ല ജനിച്ചത്, ഒരു മാംസപിണ്ഡമോ അല്ലെങ്കിൽ രക്തപിണ്ഡമോ ആണ് പ്രസവിക്കപ്പെട്ടു പോയിട്ടുള്ളത്. അബോർഷൻ വന്നുകൊണ്ട് അങ്ങനെ പ്രസവിച്ചു പോയതാണ്. ഈ ഒരു ഘട്ടങ്ങൾ വന്നാലും കുളി നിർബന്ധമാണ്. ഈ പ്രസവിക്കപ്പെട്ട മാംസപിണ്ഡം അല്ലെങ്കിൽ രക്തപിണ്ഡം മനിയിനാൽ അഥവാ ശുക്ലത്തിനാൽ ഉണ്ടായതാണെന്ന് ഡോക്ടർമാരോ ബന്ധപ്പെട്ട ആളുകളോ വിധി പറയലോടുകൂടെ ഈ കുളി നിർബന്ധമായി അവിടെ വരികയാണ്. നിഫാസിന്റെ കുളി വേറെയാണ്. നിഫാസിൽ ഏറ്റവും കുറഞ്ഞതൊരു സെക്കൻഡും സാധാരണ 40 ദിവസവും കൂടിയാൽ 60 ദിവസവും എന്ന് പറഞ്ഞിട്ടുള്ള ആ നിഫാസിന്റെ കുളി വേറെയാണ്. അത് വേറെ തന്നെ കുളിക്കണം. അത് പൂർണ്ണമായി രക്തം എപ്പോഴാണോ നിൽക്കുന്നത് നിന്ന് കഴിഞ്ഞാൽ അപ്പോഴാണ് കുളി നിർബന്ധമാകുന്നത്. എന്നാൽ ഈ പറഞ്ഞ പ്രസവക്കുളി എന്നുള്ള നിഫാസ് കുളിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. നിഫാസ് കുളി വേറെ തന്നെയാണ്. പ്രസവത്തിന്റെ കുളി പ്രസവിച്ച ഉടനെ കുട്ടി പൂർണ്ണമായും പുറത്തു വന്നാൽ ഉടൻ ചെയ്യേണ്ട കുളിയാണ് പ്രസവക്കുളി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സാധാരണ പ്രസവിക്കുന്ന വഴിയിലൂടെയല്ല പലപ്പോഴും കുട്ടികളെ പുറത്തെടുക്കാറുള്ളത്. സിസേറിയനിലൂടെയൊക്കെ വയറിന്റെ പല ഭാഗങ്ങളും കീറിക്കൊണ്ടാണ് കുട്ടികളെ പുറത്തെടുക്കാറുള്ളത്. അങ്ങനെ പുറത്തെടുത്താൽ ഈ വിധി ബാധകമാണോ, അല്ലെങ്കിൽ പ്രസവിച്ചാൽ മാത്രമാണോ കൂടി നിർബന്ധമുള്ളത്? അവിടെയും ഫുഖഹാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിൽ പുറത്തു വന്നാലും, അത് സാധാരണ വരുന്ന വഴിയിലൂടെയാണെങ്കിലും അതല്ല വയറ് കീറിക്കൊണ്ടോ മറ്റോ കുട്ടി പുറത്തു വന്നാലും ആ കുളി നിർബന്ധമാണ് എന്ന്. അവിടെയാണ് ഒരു പക്ഷേ അള്ളാഹു തആല വിചാരിച്ചു ആ കുട്ടി പ്രസവിക്കുന്ന റൂട്ടൊന്ന് മാറ്റട്ടെ, അല്ലെ കുട്ടിയുടെ റൂട്ട് മാറ്റിയിട്ട് അള്ളാഹു തആല വായിലൂടെ കുട്ടിയെ പുറത്തു തന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ തരാൻ വല്ല പ്രയാസമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല വായിലൂടെ ഒരു കുട്ടിനെ പ്രസവിപ്പിച്ചു എന്ന് വിചാരിക്കുക. അതും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ കാണാം. അങ്ങനെ ഒരു കുട്ടി പ്രസവിച്ചാൽ തന്നെയും ആ കുട്ടി പ്രസവിച്ച വഴികളൊന്നും ശരിയല്ല. കാരണം ആ വഴികൾ സാധാരണ വഴികളല്ല, വളരെ വ്യത്യസ്തമായ വഴിയിലൂടെയാണ് കുട്ടി വന്നത്. ഒന്നുകിൽ വായിലൂടെയോ അല്ലെങ്കിൽ ചെവിയിലൂടെയൊക്കെ കുട്ടി പ്രസവിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. അല്ലെ അള്ളാഹു തആല ആ രൂപത്തിൽ ആ കുട്ടിയെ പുറത്ത് കൊണ്ടുവന്നു. ഇങ്ങനെ വന്നാലും ഈ പ്രസവിച്ച അതാ കുട്ടി പുറത്തു വരിക എന്ന ഒരു തത്വമുള്ളത് കൊണ്ട് അവിടെ കുളി നിർബന്ധമാണ് എന്ന് ഫിഖഹാക്കൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് മേഖലയിലൂടെയാണെങ്കിലും കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ കുളി നിർബന്ധമാണ് എന്ന വസ്തുത വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാംസപിണ്ഡമോ രക്തപിണ്ഡമോ പുറത്തു വന്നാൽ കുളി നിർബന്ധമാകുമെന്ന് പറഞ്ഞപ്പോ മറ്റൊരു സംശയം കൂടെ ഉണ്ടാവാം. ചിലപ്പോൾ ചില സാഹചര്യത്തിൽ പ്രസവം അലസിക്കൊണ്ട് രക്തം രൂപത്തിൽ പുറത്തു വന്നാലോ, അവിടെ രക്തക്കട്ടയോ മാംസക്കട്ടയോ അല്ല, രക്തം തന്നെയാണ് വന്നത്, അത് പ്രസവം അലസിയിട്ടാണ്.
വീഴ്ച കൊണ്ടോ അല്ലാതെയൊക്കെ ചിലപ്പോ പ്രസവം അലസിക്കൊണ്ട് രക്തരൂപത്തിൽ പുറത്തു വന്നാൽ അപ്പോൾ കുളിക്കണോ? അതും കുളിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അവിടെയും കുളി നിർബന്ധമാണ്. കാരണം അത് നേരത്തെ പറഞ്ഞു, രക്തപിണ്ഡമോ മാംസപിണ്ഡമോ പുറത്തു വന്നാൽ കുളിക്കണമെന്ന്. അതേ ഒരു രീതി തന്നെയാണ് പ്രസവം അലസിക്കൊണ്ട് രക്തം വന്നാലും കുളിക്കണമെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. കുളിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ രണ്ട് ഫർളുകളാണ് കുളിക്കുള്ളത് എന്നർത്ഥം. ഒന്നാമത്തത് നിയ്യത്ത്. നിയ്യത്തുണ്ടായിരിക്കണം. നമ്മൾ ഏത് വിഷയത്തിലാണോ കുളിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള നിയ്യത്തോ ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കുളി കുളിക്കുന്ന സമയത്ത് പ്രസവത്തിന്റെ കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ മതി. അങ്ങനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് ശരീരത്തിൽ വെള്ളം ഒഴിക്കുന്ന സമയത്താണ് നിയ്യത്ത് വേണ്ടത്. അതും ശ്രദ്ധിക്കണം. ശരീരത്തിൽ എപ്പോഴാണോ വെള്ളം ഒഴിക്കുന്നത് ആ ഒഴിക്കുന്ന സമയത്താണ് നിയ്യത്ത് വേണ്ടത്. അപ്പൊ നിയ്യത്തോടു കൂടി യോജിച്ചുകൊണ്ട് വെള്ളം ശരീരത്തിൽ തട്ടുമ്പോൾ എവിടെയാണോ തട്ടുന്നത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളെ ശുദ്ധിയാവുള്ളൂ. അപ്പൊ നിയ്യത്തിന്റെ മുമ്പ് ഏതെങ്കിലും ഭാഗം കഴുകിയിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊന്നും കൂടെ പിന്നെ നിയ്യത്ത് ചെയ്യേണ്ട ആവശ്യം ഇല്ല, മറിച്ച് അവിടെ ഒന്നും കൂടി കഴുകണമെന്നേ ഉള്ളൂ. അപ്പൊ നിയ്യത്ത് ചെയ്തത് മുതൽ ഏതെല്ലാം ഭാഗങ്ങൾ കഴുകുന്നുണ്ടോ ആ ഭാഗങ്ങൾ മുഴുവൻ അത് കുളിയുടെ വിധിയിൽപ്പെടുന്നതാണ്. ഏതെങ്കിലും ഒരു ഭാഗം കഴുകിയപ്പോഴാണ് നിയ്യത്ത് ചെയ്യണമെന്ന ഓർമ്മ വന്നത്. എന്നാൽ ആ ഓർമ്മ വന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് വെള്ളം ചൊരിക്കലും നിയ്യത്ത് ചെയ്യലും ഒന്നിച്ചു വരിക, എന്നിട്ട് നേരത്തെ കഴുകിക്കഴിഞ്ഞ ആ ഭാഗങ്ങൾ ഒന്നും കൂടി കഴുകണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക. രണ്ടാമത്തെ ഫർള് ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും വെള്ളം എത്തിക്കുക എന്നതാണ്. അത് മുടിയുടെയും നഖത്തിൻ്റെയും എല്ലാം അത്തരം സ്ഥലങ്ങളിലൊക്കെ വെള്ളം എത്താൻ പ്രയാസപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം എത്തിച്ചുകൊണ്ടാണ് കുളിക്കേണ്ടത്. ഒരു ഭാഗം വിട്ടുപോകരുത്. നമ്മുടെ ഈ ഉറപ്പിൽ ആ ഭാഗം എത്തിയിട്ടുണ്ട് എന്നൊരു ഭാവന നമുക്കുണ്ടാവണം എന്നാണ്. ആ വെള്ളം എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട് എന്നൊരു ഭാവന നമുക്കുണ്ടാവണം. ആ രൂപത്തിൽ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും വെള്ളം എത്തിയിരിക്കണം. നഖത്തിന്റെ അടിയിലും അതേപോലെ മുടിയിലും ഒക്കെ വെള്ളം ചേർക്കേണ്ടതാണ്. വെള്ളം എത്താത്ത ഒരു സ്ഥലവും ഉണ്ടാവരുത്. വളരെ കൂടുതൽ ആ വിഷയം ശ്രദ്ധിക്കേണ്ടതാണ്. കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ എങ്കിലും ധാരാളം സുന്നത്തുകൾ കുളിക്കുന്നുണ്ട്. ആ സുന്നത്തുകൾ കൂടി പരിഗണിച്ചുകൊണ്ട് കുളിക്കുമ്പോഴാണ് കുളിയുടെ പൂർണ്ണതയിലെത്തുന്നത്. കഴിയുന്ന ആളുകളൊക്കെ സുന്നത്തുകൾ പരമാവധി പരിഹരിച്ചുകൊണ്ടായിരിക്കണം കുളിക്കേണ്ടത്. തുടക്കത്തിൽ ബിസ്മി ചൊല്ലലും അതേപോലെ തന്നെ വുളു ഉണ്ടാക്കലും, വെള്ളമൊഴിക്കുമ്പോൾ ആദ്യം തലയിൽ വെള്ളമൊഴിക്കലും പിന്നീട് വലതു ഭാഗത്തും പിന്നീട് ഇടതു ഭാഗത്തുമായി വെള്ളമൊഴിക്കലും ശരീരത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും തേച്ച് കഴുകലും ഒക്കെ വളരെ ശക്തമായ സുന്നത്തുകളാണ്. ആ സുന്നത്തുകൾ കൂടി കൊണ്ടുവന്ന് കുളിക്കുകയാണെങ്കിൽ അതാണ് പൂർണ്ണതയിലെത്തുന്ന നല്ല കുളിയാകുന്നത്. തുഹ്ഫ അടക്കമുള്ള കിതാബുകളിൽ ധാരാളം സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കുളിക്കുന്ന സമയത്ത് ധാരാളം സുന്നത്തുകൾ ഉള്ളത് പരമാവധി എത്രത്തോളം നമുക്ക് സുന്നത്തുകൾ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സുന്നത്തുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുളിക്കാനാണ് നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അത് ഇത്തരം കുളികൾക്ക് മാത്രമല്ല, ഏത് കുളി കുളിക്കുമ്പോൾ ഇപ്പൊ ജുമാക്ക് ഉള്ള കുളി പുരുഷന്മാർ കുളിക്കുകയാണെങ്കിൽ ആ സമയത്ത് അവർക്കും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി ഒന്നുമല്ല, ഒരു യാത്ര പോകാൻ ഉദ്ദേശിച്ചാൽ യാത്രക്കാരൻ കുളിക്കൽ സുന്നത്തുണ്ടല്ലോ, ആ കുളിക്കുമ്പോഴും ഈ പറഞ്ഞ സുന്നത്തുകളൊക്കെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് കൂടുതൽ ഫർദുകളൊക്കെ നിർബന്ധമായും യോജിപ്പിച്ചുകൊണ്ട് കുളിക്കുമ്പോഴാണ് അത് കുളിയായി അഥവാ ഇബാദത്തിന്റെ കുളിയായി മാറുന്നത്. അപ്പൊ കുളിയുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ എല്ലാ മസാലകളും മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാനുള്ള ഒരു പ്രവണത കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഈ വിഷയങ്ങൾ തുഹ്ഫ ഒന്നാം വാള്യം 258-ാമത്തെ പേജിലും കല്യൂബിയുടെ ഒന്നാം വാള്യം 62-ാമത്തെ പേജിലും അതേപോലെ ഷർവാനിയുടെ ഒന്നാം വാള്യം 258-ാമത്തെ പേജിലും ജമലിന്റെ ഒന്നാം വാള്യം 151-ാമത്തെ പേജിലും വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ സംശയമുള്ളവർക്ക് കൂടുതൽ അറിയണമെങ്കിൽ ആ ഭാഗങ്ങൾ നോക്കുകയോ അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ ആരെങ്കിലും അർത്ഥം വെക്കാൻ അറിയുന്ന ആളെ കൊണ്ട് അർത്ഥം വെപ്പിച്ചുകൂടെ മനസ്സിലാക്കുകയോ ചെയ്യേണ്ടതാണ്. എന്തായിരുന്നാലും ഇനി നമ്മുടെ സഹോദരിമാർ കുളിയില്ല എന്ന് മനസ്സിലാക്കി കുളിക്കാതിരിക്കരുത്. കുളിയുണ്ട് എന്നുള്ള സഹോദരി സഹോദരന്മാരെ മനസ്സിലാക്കുകയും ആ കുളിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അവിടെ കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കാൻ മറക്കാതിരിക്കുക എന്നൊരു വിഷയം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയ സ്ഥലത്ത് ചുവപ്പ് നിറത്തിലാണുള്ളതെങ്കിൽ അതിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ചുവപ്പ് നിറത്തിലല്ല, ബ്രൗണിലോ ബ്ലാക്ക് കളറിലൊക്കെ ആണെങ്കിൽ, അത് ഗ്രേ കളറിലാണെങ്കിൽ അത് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. ചുവപ്പിലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ പ്രത്യക്ഷപ്പെടുമ്പോൾ അതൊന്ന് ചെയ്താൽ ഞാൻ വിടുന്ന പുതിയ എന്തെല്ലാം വീഡിയോകളുണ്ടോ അത് മുഴുവൻ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ നോക്കാവുന്നതാണ്.